ഹായ്, നിങ്ങളോർക്ക് ഞാൻ എന്നെ ഇങ്ങനെ വന്നിരിക്കുന്നത് അല്ലേ? ഈ ഒന്നും ഒരുങ്ങാതെ മേക്കപ്പ് ഒന്നും ചെയ്യാതെ വന്നിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന വീഡിയോ എൻ്റെ മേക്കപ്പിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണേലും നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ എവിടെ എവിടോട്ടെങ്കിലും പോകുമ്പോൾ നമ്മൾ എന്താണെങ്കിലും നമ്മൾ ഒരുങ്ങും അല്ലേ? ഒരുങ്ങാത്തവരെ ഒന്ന് സിമ്പിൾ ഒന്ന് ജസ്റ്റ് പൗഡറെങ്കിലും ഇടാതെ പോകാത്തവരാരും കാണത്തില്ല അല്ലേ? പെൺപിള്ളേർക്കെല്ലാം ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാ ഈ ഒരുങ്ങാനും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഒരുങ്ങി നടക്കാനും ഒക്കെ. എന്നാൽ വലിയ ഒരു ഒരുക്കത്തിനെ കുറിച്ച് വല്ല അറിവോ അങ്ങനെയൊന്നുമില്ല. എന്നാലും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരുങ്ങി നടക്കാനും ഇങ്ങനെ ഒരുങ്ങി പുറത്തൊക്കെ പോകാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടുതലും എനിക്കിഷ്ടം ഈ ട്രഡീഷണൽ ആയിട്ടൊക്കെ നടക്കാനൊക്കെയാണ്. മോഡേൺ മോഡേണായിട്ട് നടക്കുന്നതിനെക്കാട്ടും ഇഷ്ടം കുറച്ച് നാടൻ രീതി നടക്കുന്നതിനോടൊക്കെയാണ് എനിക്ക് താല്പര്യം. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം അതാണ്, എനിക്ക് ചേരുന്നതും ആ ഒരു ട്രഡീഷണൽ ആയിട്ട് നടക്കുന്ന രീതി കേട്ടോ. ഡ്രസ്സാണേലും അങ്ങനത്തെയൊക്കെയാണ് കൂടുതലും എനിക്കിഷ്ടം. അപ്പം ഇന്ന് ഞാൻ ഇന്നിപ്പോൾ ഈവനിങ്ങിൽ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു, പോ പോകുന്നുണ്ട്. അപ്പം ആ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഞാനിപ്പോൾ ഒരുങ്ങാൻ പോവാണ്. അപ്പോൾ ഒരുങ്ങുമ്പം ആ ഒരു ഞാൻ എങ്ങനെയാണ് ഒരുങ്ങുന്നതെന്നുള്ളൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര വലിയ ഇതൊന്നുമല്ല, എന്നാലും എൻ്റെ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമൊക്കെ വെച്ച് ഞാൻ ഒരുങ്ങുന്ന ഒരു കുഞ്ഞു വീഡിയോ എടുക്കുക. കുഞ്ഞിതാണിത്, പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ വലിയ വീഡിയോ ആയും പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചു, എന്നാ ഈ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും പോകുന്ന വീഡിയോ, ഒരുങ്ങുന്ന വീഡിയോ എടുക്കാവോ എന്ന് കേട്ടോ. ഇപ്പം നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ അതനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടല്ലേ. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പം നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ അത്ര ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം അതിൻ്റെ അതിൻ്റെ വീഡിയോ അത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ആ വീഡിയോ എടുക്കാം കേട്ടോ. അല്ല വെറുതെ നമ്മൾ ആ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് വേസ്റ്റ് ചെയ്ത് കളയുന്നത് കളയുന്നതിനോട് എനിക്ക് ഒരു വിഷമമുള്ളതുകൊണ്ട്, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ, അപ്പം സങ്കടം ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പം ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഒരുങ്ങുന്ന ഒരു സിമ്പിൾ മേക്കപ്പ്, നിങ്ങൾക്കത് കാണുമ്പോൾ അയ്യോ ഇതാണോ സിമ്പിൾ എന്ന് തോന്നുമായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു സിമ്പിൾ മേക്കപ്പ് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പം ഞാൻ പുറത്തേക്ക് പോകുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യാനുള്ള സാധനമൊക്കെ ആയിട്ട് അപ്പോഴത്തേക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പുറത്ത് പോകുന്നത് കേട്ടോ. അപ്പം ഈ ഡ്രസ്സ് ഇതാണ്. മുടി ഹെയർ ഞാൻ ഇങ്ങനെ അല്ല കെട്ടുന്നത്. ഇപ്പം ജസ്റ്റ് ഈ മേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഞാനിങ്ങനെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ മുഖത്തോട്ടൊക്കെ കിടക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പാടല്ലേ ഒരുങ്ങാൻ. അങ്ങനെ അപ്പം മുഖമൊക്കെ ഞാനിങ്ങനെ ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി. കഴുകിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോസ് വാട്ടർ, ഞാൻ റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. റോസ് വാട്ടർ ഉപയോഗിച്ചിട്ട് ഇതെൻ്റെ സിമ്പിൾ മേക്കപ്പ് കേട്ടോ. നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ ഇത് ഭയങ്കര ഭയങ്കര വലിയ മേക്കപ്പ് ആയിട്ടൊക്കെ തോന്നും. എന്നെ സംബന്ധിച്ചത് എനിക്കിതൊരു സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ. അപ്പോഴത്തെ റോസ് വാട്ടർ എടുത്തു. റോസ് വാട്ടർ എടുത്തിട്ട് ഞാൻ ദേ ഇങ്ങനെ സ്കിന്നിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കും.
അതുപോലെ തന്നെ ഞാൻ പിന്നെ ഞാൻ എവിടെങ്കിലും പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ കമ്മലും വളയും മാലയും. ഒരുമാതിരിപ്പെട്ട പെൺപിള്ളേരെല്ലാം പെൺ പെൺ പെൺകുട്ടികളൊക്കെ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത് അല്ലേ? നമുക്ക് നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഇതൊന്നും യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പം എൻ്റെ ഒരു ബോക്സ് നിറയെ ഒരുപാട് വെറൈറ്റി കമ്മലുകളുണ്ട്. അതിൻ്റെയൊക്കെ കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു ദിവസം വരാവേ. അപ്പം ഇതിപ്പം എന്തോ ഇപ്പം എടുത്തു സ്വർണ്ണക്കമ്മലെടുത്ത് അങ്ങ് ഇട്ടു. ഇത് ഇതൊരു സിമ്പിൾ കമ്മലാണ്, എനിക്കിത് ഒത്തിരി ഇഷ്ടം. ഇത് സ്വർണ്ണക്കമ്മൽ ആയിട്ട് സ്വർണ്ണ ആ കമ്മലങ്ങ് കടന്നോട്ടെന്ന് വിചാരിച്ചു. വേറെ കമ്മലൊന്നും ഇടാനായിട്ട് പോയില്ല. ചില ചില മൂടാട്ടോ, ചില സമയത്ത് ഓർക്കും കുറച്ച് വേ നമ്മൾ കുറച്ച് ഹെവി ആയിട്ടുള്ള കമ്മലുകളൊക്കെ ഇട്ടുകൊണ്ട് പോവാം എന്നൊക്കെ. ജസ്റ്റ് എവിടെങ്കിലും എനിക്കൊന്ന് പോയാൽ മതി, ചില തോന്നലുകളാ, ആ അങ്ങനെ ഇട്ടുകൊണ്ട് പോവാം ഇങ്ങനെ ഇട്ടുകൊണ്ട് പോവാം എന്നൊക്കെ തോന്നുമ്പോഴത്തേക്കും ഇടാറുണ്ട്. ഇന്ന് എനിക്കെന്തോ ആ അങ്ങനത്തെ കമ്മലുകളിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് സ്വർണ്ണ കമ്മലെടുത്തിട്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ മാല ഓൾറെഡി കഴുത്തേലുണ്ടായിരുന്നതാണ് മാലയുടെ. പിന്നെ മോതിരവും റിങ്ങും സോറി മോതിരവും വളയും ഇപ്പം പോകുന്നതിന് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ റോസ് വാട്ടർ ഉപയോഗിച്ച് ജസ്റ്റ് മുഖം നന്നായിട്ടൊന്ന് ഇങ്ങനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറം. സിറം ഞാൻ ഉപയോഗിക്കും. പക്ഷെ ഇപ്പം ഞാൻ പുറത്തോട്ട് ഇപ്പം പോകുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നില്ല. സിറം ഞാൻ ഉപയോഗിക്കുന്നതാണ്. അത് എങ്ങനെന്തേലുമൊക്കെ കാര്യങ്ങൾക്ക് പോകുമ്പോൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഇത് എൻ്റെ ഇത് കണ്ടിന്യൂസ് ഉപയോഗിക്കണം എന്നൊക്കെയാണ്, പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് സിറം ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് അത് ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ ഞാൻ ചെയ്യുന്നതാണ് മോയ്സ്ചർ ക്രീം തേക്കും. മോയ്സ്ചർ ക്രീം ജസ്റ്റ് എടുക്കുക, ശകലം എടുക്കുക. എനിക്കിങ്ങനെ ഒരുപാട് വാരി വലിച്ചൊന്നും ക്രീം തേക്കുന്നൊന്നും ഇഷ്ടമില്ല. നമ്മുടെ ആ സ്കിന്നിലുള്ള ഗ്ലോ. പക്ഷെ ഇതിപ്പം ഇവിടെ നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് വലിഞ്ഞു ഡ്രൈ ആയി പൊരി പിടിച്ച പോലെ ഇരിക്കത്തില്ലേ, അതുപോലെ നമ്മുടെ കൈയും കാലും ഒക്കെ ആവും. അതുകൊണ്ട് ഞാനൊരു മോയ്സ്ചർ ക്രീം അപ്ലൈ ചെയ്യുന്നതാണ്. നാട്ടിലായിരുന്നപ്പോൾ എനിക്ക് ആ കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ ഇല്ലായിരുന്നു. ഇതിപ്പം ഞാൻ കയ്യിലും എന്താ കഴുത്തിലും മുഖത്തും ഒക്കെ അപ്ലൈ ചെയ്യും. ഇത് തേച്ച് കഴിഞ്ഞ് ഇത് തേ നല്ല ഇതാ കേട്ടോ, ലോട്ടസിൻ്റെ ആണ്. എനിക്ക് ലോട്ടസിൻ്റെ അല്ലേ, ആ ലോട്ടസിൻ്റെ ആണ്. നല്ല മോയ്സ്ചറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല മണവും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് ഞാൻ കയ്യിലും കഴുത്തിലുമൊക്കെ അപ്ലൈ ചെയ്യും. അതാണ് ഞാൻ പിന്നെ ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺസ്ക്രീം. സൺസ്ക്രീം തേക്കും കേട്ടോ. നിങ്ങൾക്കിത് ഇത് ഫ്രണ്ട് ക്യാമറ തലതിരിഞ്ഞേ കാണത്തുള്ളൂ. സൺസ്ക്രീമാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് നാട്ടിലിപ്പോൾ ഭയങ്കര ചൂടല്ലേ, നാട്ടിലൊക്കെ ആണെങ്കിൽ എവിടെങ്കിലും പോകുമ്പോൾ സൺസ്ക്രീം മസ്റ്റായിട്ടും തേച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ചൂടില്ല, അത്ര നമ്മ ചൂടില്ലാത്തതുകൊണ്ടും പിന്നെ ഈവനിങ്ങിലാണ് പോകുന്നത്, അപ്പം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടും ഞാൻ ഇവിടെ വന്നതിന് ശേഷം സൺസ്ക്രീം ഉപയോഗിച്ചിട്ടേയില്ല, ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് സൺസ്ക്രീം അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. സൺസ്ക്രീം ഉപയോഗിക്കുന്നില്ല. അതായിരുന്നു രണ്ടാമത്തെ സ്റ്റെപ്പ്. പിന്നെ ഞാൻ ചെയ്യുന്നത്, പിന്നെ ഇത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പോകു പോകുന്നതിന് മുമ്പ് ക്രീം തേക്കും. മോയ്സ്ചർ ക്രീം അല്ലാതെ ജസ്റ്റ് ഒരു കുഞ്ഞ് ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുന്നതുകൊണ്ടാണ് ഞാനിതൊക്കെ യൂസ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യും. ഇതെൻ്റെ ജസ്റ്റ് എവിടെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ഉള്ള മേക്കപ്പ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടുന്ന് തൊട്ടപ്പുറത്ത് കടയിലോട്ട് പോകുമ്പോൾ ഒന്നും മേക്കപ്പ് ചെയ്യത്തില്ല കേട്ടോ. അത്യാവശ്യം ഈ കല്യാണം അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ അതല്ലാതെ എവിടെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കും ഒക്കെ ഉള്ളൊരു മേക്കപ്പാണ്. നമ്മളിപ്പോൾ പള്ളികളിലൊക്കെ പോകുമല്ലോ, പള്ളിയിലൊക്കെ പോകുമ്പോഴും ഒക്കെ ചെയ്യുന്ന, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അല്ല, പള്ളിയിലൊക്കെ പോകുമ്പോൾ ചെയ്യുന്ന മേക്കപ്പാണ് ഞാൻ ഈ ചെയ്യുന്നത്. പള്ളിയിൽ എവിടെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ കുറച്ച് ഇപ്പം കുറച്ച് ദൂരങ്ങൾ ദൂരമൊക്കെ പോകണം, അങ്ങനെയൊക്കെ ഉള്ളപ്പം ഞാൻ ചെയ്യുന്ന സിമ്പിളായിട്ട് പോകുന്നതാണ് കൂടുതലും ഇഷ്ടം. ഒരുങ്ങി നടക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ കൂടുതലും ഇഷ്ടം സിമ്പിൾ മേക്കപ്പാണ്. പിന്നെ ഹെവി നല്ല നന്നായിട്ട് ചെയ്ത് പുട്ടി പുട്ടി അടിച്ച് പോകത്തില്ലെന്നൊക്കെ ചോദിക്കത്തില്ലേ, ഇഷ്ടമാണ്, പോകാറുണ്ട്. അതിങ്ങനെ ഈ കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തോന്നൽ, അത് ഒരു തോന്നലാണ്, ആ ഇന്ന് കുറച്ച് ഒരുങ്ങാം അല്ലെങ്കിൽ ഇന്ന് കുറച്ച് ഫൗണ്ടേഷൻ ഇടാം എന്നൊക്കെ തോന്നുവാണെങ്കിൽ മാത്രം ഉപയോഗിക്കുന്ന ഒന്നാ കേട്ടോ. അത് അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യും. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിടും കോമ്പാക്റ്റ്, ഇതിടും കോമ്പാക്റ്റ് പൗഡർ ഇടും. അത് കോമ്പാക്റ്റ് പൗഡർ എന്നില്ല, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പാക്റ്റ് പൗഡർ. ഇതിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് ചിരി വരും കേട്ടോ. മുഴുവൻ പൊടിഞ്ഞ്, ഞാൻ എൻ്റെ ഉപയോഗം കാരണം പൊടിഞ്ഞ് ഇതായിട്ടിരിക്കുന്ന ഒരു കോമ്പാക്റ്റ് പൗഡർ കണ്ടോ, ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. പക്ഷേ എന്നാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നായതുകൊണ്ട് ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ ഇതുപോലെ റോസ് വാട്ടർ വെച്ചു. അത് കഴിഞ്ഞിട്ട് മോയ്സ്ചർ ക്രീം തേച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ക്രീം തേച്ച്, സൺസ്ക്രീം ഞാൻ തേക്ക തേക്കുന്നില്ല, ഇവിടെ വന്നതിന് ശേഷം തേക്കാറില്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തെ ക്രീമിൻ്റെ ഐറ്റംസ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന കോമ്പാക്റ്റ് പൗഡറാണ്. കോമ്പാക്റ്റ് പൗഡറാണ് ഞാൻ പിന്നീട് ഉപയോഗിക്കുന്നത്. ഈ കോമ്പാക്റ്റ് പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. എടുത്തിട്ട് ജസ്റ്റ് ഞാൻ ഫേസിൽ ഒരുപാടൊന്നും ഞാൻ അപ്ലൈ ചെയ്യത്തില്ല, ഇതുപോലെ ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തതിന് ശേഷം ബ്രഷിട്ട് നന്നായിട്ട് തുടയ്ക്കും.
ഇതാണ് പിന്നെ പിന്നെ പിന്നത്തെ എൻ്റെ സ്റ്റെപ്പ് ഇതാണ്, കോമ്പാക്റ്റ് പൗഡർ ഇടും. ഇതിന് ശേഷം ഞാൻ പിന്നെ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക് എൻ്റെ കയ്യിൽ മൂന്നാല് ഷേ ഷെയ്ഡ് ഇരിപ്പുണ്ട് കേട്ടോ. ഞാനപ്പം എവിടെങ്കിലും ഞാൻ ഉപയോഗിക്കുന്നതാണ് ലിപ്സ്റ്റിക്ക്. അത് കഴിയുമ്പം ആ സ്റ്റേ ഇത് കഴിയുമ്പം ഞാൻ ലിപ്സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. പിന്നിട്ടാണ് ലിപ്സ്റ്റിക്ക്. ഈ ലിപ്സ്റ്റിക്ക് ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കണ്ണൊന്നും ഞാൻ അങ്ങനെ എഴുതാറില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് എഴുതി കഴിയുമ്പോഴത്തേക്കും എൻ്റെ കണ്ണിൻ്റെ താഴെയെല്ലാം ഭയങ്കര കറുപ്പായിരിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ കണ്ണെഴുതാറില്ല. കണ്ണെഴുതി കഴിഞ്ഞാൽ ഫുള്ളും കണ്ണ് മുഴുവൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, നല്ല ഭയങ്കര കറുത്ത് കറുപ്പായിട്ട് ഡാർക്കായിട്ട് ഇവിടെ ഇങ്ങനെ കണ്ണെഴുതുന്നതും ഇങ്ങനെയൊക്കെ എഴുതുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ കണ്ണെഴുതി കഴിഞ്ഞാൽ എനിക്ക് ഒരുമാതിരി മുഖമെല്ലാം അങ്ങ് കറുത്ത് ഈ കണ്ണിൻ്റെ അടിയെല്ലാം കറുത്തിരിക്കും. എത്ര പക്ഷെ കണ്ണ് ഈ എണ്ണയൊക്കെ തേച്ച് ജസ്റ്റ് ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് കഴുകി കളഞ്ഞാൽ പോവെന്നാ പറയുന്നത്. പക്ഷെ എന്നാലും എനിക്ക് എത്ര അങ്ങനെ എന്തുമാത്രം കഴിയാലും എൻ്റെ കണ്ണിൻ്റെ അവിടെ ഒരു അഞ്ചാറ് ദിവസം ആ കറുപ്പ് കാണും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കണ്ണെഴുതാറില്ല. കണ്ണെഴുതത്തില്ലേന്ന് ചോദിച്ചാൽ കണ്ണെഴുതും എവിടെങ്കിലും. ഇപ്പം അതും തോന്നൽ, എവിടെങ്കിലും ആ ഇന്നൊന്ന് കണ്ണെഴുതാം, ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ണെഴുതാൻ, അപ്പം ഞാൻ എഴുതത്തില്ല. ആ അല്ലെങ്കിൽ എവിടെങ്കിലും പോകുമ്പോൾ ആ ഇന്നൊന്ന് കണ്ണെഴുതാം, അല്ലെങ്കിൽ ജസ്റ്റ് വീട്ടിലൊന്ന് നടക്കുമ്പോഴത്തേക്കോ ഇന്നൊന്ന് കണ്ണെഴുതിയിരുന്നെങ്കിൽ എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് എഴുതി എഴുതാവല്ലോ, എഴുതി നടക്കാൻ ഒരാഗ്രഹം എന്ന് തോന്നിയ ഉടനെ കണ്ണെഴുതും. അങ്ങനെ കണ്ണെഴുതാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. ഭയങ്കര നല്ലതാ കേട്ടോ, ഭയങ്കര നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ല സാധനം ഇത്. എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഞാനിത് ഇനി ഇത് ഇത് സ്റ്റോക്കാ കേട്ടോ. ഇത് തീർന്നു കഴിയുമ്പോഴത്തേക്കും അടുത്തത് എൻ്റെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കാണ്. അപ്പം ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒരുപാട് ഞാൻ കണ്ണ് എഴുതാത്തത് കൊണ്ടും കണ്ണ് ഉപയോഗിക്കാത്തത് കൊണ്ടും ഇത് ഇപ്പോഴും ഇങ്ങനെ ഏകദേശം കുറച്ചേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് എടുത്തിട്ടാണ് ഇതിങ്ങനെ ബ്രഷ് എടുത്തിട്ട് കണ്ണ് നന്നായിട്ട് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കണ്ണ്. അതുപോലെ തന്നെ നമുക്ക് കണ്ണിൻ്റെ മേളിലും നമുക്ക് എഴുതാനായിട്ട് പറ്റും. പിരിയം കുറവുള്ളവരാണെങ്കിൽ, എനിക്കിപ്പോൾ പിരിയം ഉള്ളത് കൊണ്ടും പിരിയത്തിന് അത്യാവശ്യം കറുപ്പുള്ളത് കൊണ്ടും ഞാൻ പിരിയം എഴുതാറില്ല. പിരിയം പിരിയത്തേലും കണ്ണയിലും ഒക്കെ നമുക്ക് എഴുതാൻ പറ്റും. നല്ല സാധനം ഇത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണിത്. ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴും ഞാൻ ഉപയോഗിക്കാറുള്ള ഒന്നാണിത്. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ഒന്നും ഇല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ തോന്നൽ തോന്നൽ വരുമ്പം ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ സാധനം. അപ്പം ഇപ്പൊ തോന്നലില്ലാത്തതുകൊണ്ട് ഇപ്പൊ ഉപയോഗിക്കുന്നില്ല.
അത് പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഉള്ള എൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് പൊട്ട്. ഏത് പൊട്ട് തൊടണം, ഏത് പൊട്ട് തൊടണം. എനിക്ക് എപ്പോഴും ഇഷ്ടം ഈ റൗണ്ട് പൊട്ട, റൗണ്ടായിട്ടുള്ള പൊട്ടാണ്. എനിക്ക് ചിലപ്പോൾ ചില സമയത്ത് ചില ഡ്രസ്സിൻ്റെ കൂടെ എനിക്ക് ബ്ലാക്ക് റൗണ്ട് പൊട്ട് ചേരും, ചിലപ്പോൾ എനിക്ക് ചേരത്തില്ല, ചിലപ്പോൾ എനിക്ക് കുഞ്ഞിതായിരിക്കും ചേരുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ പൊട്ടിൻ്റെ ഒരു പൊട്ട് ഞാൻ മേടിക്കാം കേട്ടോ. പൊട്ട് കൂടുതലും റൗണ്ട് പൊട്ടാ ഇഷ്ടം. പിന്നെ നമ്മൾ ഈ കടകളിലൊക്കെ ചെന്ന് കഴിയുമ്പം ഈ കല്ലിൻ്റെ പല ഷേപ്പിലുള്ള പൊട്ടൊക്കെ കാണുമ്പം അയ്യോ നല്ല രസമുണ്ടല്ലോ, അങ്ങനെ വാങ്ങിച്ചു വെക്കും, പക്ഷെ ഇടാറില്ല. അതൊക്കെ ഒരു ഇഷ്ടം, കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം. അപ്പം അങ്ങനെ ഞാൻ മേടിച്ച ഇത് ഇത് കുറേ നാളായിട്ട് എൻ്റെ കയ്യിലുള്ള പൊട്ടാട്ടോ. ഇതിൻ്റെ ഇതൊന്നും ഞാൻ പറിച്ചു കളഞ്ഞിട്ടില്ല. ഇത് പല കളറുള്ള ഈ പൊട്ട് ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും ഉള്ളൊരു പൊട്ടാണ് ഇത് കേട്ടോ. ഈ പൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതാകുമ്പം നമുക്ക് ഏത് ഡ്രസ്സ് ഇടണം, പക്ഷെ ഏത് ഡ്രസ്സ് ഇട ഇടണമെങ്കിലും നമുക്ക് ഇടാം എന്ന് ഉദ്ദേശിച്ച് നമ്മൾ വാങ്ങിക്കുന്നതാണ്. പക്ഷെ എനിക്ക് ഇതിനകത്ത് ഭയങ്കര ഇഷ്ടമുള്ള കളർ എന്ന് വെച്ചാൽ ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ, ബ്ലൂ, ഈ നേവി ബ്ലൂ കളറൊക്കെ ടൈപ്പില്ലേ ആ കളർ. ഈ രണ്ട് കളറല്ല, പിന്നെ മെറൂൺ, ഈ മൂന്ന് കളറല്ലാതെ ഞാൻ ഇതിനകത്തുനിന്ന് ഒരു കളറും ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ ആ കുഴപ്പമില്ല ഇടാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇതിനകത്തുനിന്ന് പൊട്ടെടുത്ത് ഉപയോഗിക്കാറുള്ളൂ. ഇതിനകത്തുനിന്ന് എടുക്കുന്ന മൂന്ന് കളറും കളറല്ലാതെ ബാക്കി കളറുകളൊക്കെ ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല സുന്ദരികളല്ലേ, എന്ത് രസമാണ് കാണാൻ. ഇതിങ്ങനെ ഇരിക്കും ഇതിനകത്ത്, അതുപോലെ ഇരുന്നോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്കിത് എനിക്കിത് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഇങ്ങനൊക്കെ നമ്മുടെ ബോക്സ് തുറക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെ നോക്കുമ്പം യൂ ഇത്രയും നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ, അങ്ങനെ ഉള്ളൊരു സന്തോഷങ്ങളൊന്നായി പൊട്ട്. പിന്നെ ഇത് എനിക്ക് കണ്ട് ഇഷ്ടം തോന്നി ഞാൻ വാങ്ങിച്ചൊരു പൊട്ടാ കേട്ടോ. ഒരു പക്ഷെ ഇത് കുറേ നാളായതാ, പക്ഷെ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല ഇത്. പിന്നെ ഞാൻ ഓർക്കും സാരിയൊക്കെ ഉടുക്കുമ്പം ഇത് നല്ലതാണല്ലോ, ഈ പൊട്ട് നെറ്റിയെ തൊട്ടാൽ നല്ലതായിരിക്കുമല്ലോ എന്നോർത്ത് സാരിയൊക്കെ ഉടുക്കുമ്പം ഇങ്ങനത്തെ പൊട്ട് ഉപയോഗിക്കാന്നോർത്ത് കേട്ടോ. അങ്ങനെ പിന്നെ കൂടുതലും ഇതുപോലെ പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പൊട്ട് ഇങ്ങനത്തെ, ഒത്തിരി വിലയൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള പൊട്ട്. പിന്നെ ഈ എൻ്റെ കയ്യിലിരുന്ന പൊട്ടിൻ്റെ വേറൊരു കുഞ്ഞു പൊട്ട് മോഡൽ, ആ പൊട്ട്. പിന്നെ ഇത് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ ഉന്തുവണ്ടിയെ ഇങ്ങനെ ഉന്തിക്കൊണ്ട് വരും കുറച്ച് ഒരു ചേട്ടന്മാരൊക്കെ കേട്ടോ. കുറേ സാധനങ്ങളായിട്ട് ഒരുങ്ങുന്ന ഒത്തിരി സാധനങ്ങളെന്ന് വെച്ചാൽ ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പം അതിനകത്തുനിന്ന് ഞാൻ ഇങ്ങനെ പുറത്ത് പോയപ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ ബ്ലാക്ക് പൊട്ട് തപ്പി നടക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയത് ഈ പൊട്ടിനെന്ന് പറഞ്ഞാൽ ഭയങ്കര പശയാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ എത്ര കുളിച്ചാലും പോകത്തില്ല, ഒന്നും പോകത്തില്ല, അത്ര നല്ല പശയുള്ള പൊട്ടായത് കേട്ടോ. ഇതും സ്റ്റോക്കാണ്. എനിക്ക് കുഞ്ഞ് എനിക്കെപ്പോഴും വട്ടപ്പൊട്ടുകളോടാണ് എനിക്ക് താല്പര്യം. പിന്നെ ഞാനിതിങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് നോക്കും കേട്ടോ. ഈ നമ്മുടെ ഈ സ്വർണ്ണത്തിനെക്കാട്ടും കാര്യമായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ്. എന്നിട്ട് ഞാനിങ്ങനെ ഓരോ പൊട്ട് ഇതിനകത്തുനിന്ന് പൊട്ടെടുക്കും, തൊട്ട് നോക്കും, തൊട്ട് നോക്കിയിട്ട് ഓ ഇതെനിക്ക് ചേരത്തില്ല എന്ന് ഓർക്കുമ്പോൾ ഉടനെ പൊട്ട് പറിച്ച് എവിടോട്ട് വെക്കും? നമ്മുടെ അലമാരിയിലേക്ക് ഒട്ടിക്കും. എനിക്ക് മാത്രമാണ്, നിങ്ങൾക്കൊക്കെ ഓൾറെഡി ആ സ്വഭാവം എല്ലാവർക്കും ഉള്ളതായിരിക്കും അല്ലേ? എന്നിട്ട് ഞാൻ ഈ പൊട്ടിങ്ങനെ തൊട്ട് നോക്കും, ഉം കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ തോന്നും. നോക്കും, നോക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഈ പൊട്ട് തന്നെ തൊടും, അല്ലെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ പൊട്ട് തൊടും. അപ്പം ഇന്ന് ഇപ്പം ഈ പൊട്ട് തൊട്ടു മാറ്റി വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കറുപ്പ് പൊട്ടുകൾ. നമ്മൾ ഈ കറുത്ത പൊട്ട് ഇങ്ങനൊക്കെ തൊട്ട് ഒക്കെ കഴിയുമ്പം നമുക്കൊരു പ്രത്യേക നമുക്കൊരു നാടൻ ലുക്കൊക്കെ തോന്നത്തില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ കേരളീയ തനിമ അങ്ങനെയൊക്കെ നടക്കുന്നതാണ് കൂടുതലും എനിക്കിഷ്ടം. പിന്നെ ഇത് അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഒരുങ്ങുക. പിന്നെ ഞാൻ തൊടുന്നത് സിന്ദൂരം തൊടും. സിന്ദൂരം തൊടും. സിന്ദൂരം എൻ്റെ ഈ പൊടിയായിട്ടുണ്ട്, മറ്റേ ഇതായിട്ടുമുണ്ട്. ഞാൻ ഇതായി പൊടി തൊട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എവിടെ എൻ്റെ കാര്യം ഞാൻ മിക്കപ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തൂക്കാനും ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ നെറ്റിയൊക്കെ ഇങ്ങനെ എന്തോ എങ്കിലും ചെയ്യുന്ന കൂട്ടത്തിൽ പടന്നു പോകും. അപ്പം അത് പടന്നു പോകാതിരിക്കാനായിട്ട് ഞാൻ ഈ ലിപ്സ്റ്റിക് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഒരു ചെറുതായിട്ട് ചെറുതായിട്ട്, ചിലപ്പം വലുതായിട്ട് തൊടും, ചിലപ്പം ഇങ്ങനെ അങ്ങ് തൊടും. പിന്നെ ഇനി എന്താ ചെയ്യാനുള്ള, ഇത്രയോ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പ്. പിന്നെ മുടി മുടി ഞാൻ കെട്ടുന്നത് ഇങ്ങനെ ഇവിടെ നിന്ന് എടുത്തിട്ട് താഴേന്ന് പിന്നി കെട്ടിവെക്കും. അപ്പൊ അത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ, ഈ ഒരുങ്ങുന്ന വീഡിയോ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളിലും ഒക്കെ. പിന്നെ ഒരു കൈ വാച്ച് കെട്ടും, പിന്നെ കയ്യെ വളയും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഒരുങ്ങത്തുള്ളൂ എവിടെങ്കിലും ഈ പുറത്തൊക്കെ ജസ്റ്റ് പോകുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ ഈ വലിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്കും ഒരുങ്ങുന്നതും ആയിട്ടുള്ള എൻ്റെ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ കാണിക്കാം. എവിടെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ മാ പുറത്തല്ല മീൻസ് എന്തെങ്കിലും കല്യാണം അതുപോലുള്ള വലിയ വലിയ പരിപാടികൾ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സാധനങ്ങളുണ്ട്, അതും കൂടെ കാണിക്കാം കേട്ടോ. അത് ഈ പറഞ്ഞതുപോലെ ക്രീമെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പിന്നെ എൻ്റെ കയ്യിലുള്ളതാണ്, പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത് കൺസീലർ ഉപയോഗിക്കും. കൺസീലർ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഇവർ കണ്ടോ, ഈ താടിയുടെ ഇവിടെ എനിക്ക് കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ വന്നപ്പോൾ ഞാൻ ഈ ബ്ലേഡ് വെച്ച് ഇത് ചെയ്തു. കട്ടി ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് വന്നപ്പോഴത്തേക്കും ഇവിടെ ചെറിയ ഇങ്ങനെ ഡാർക്ക് പോലെ വരുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞാൻ കൺസീലർ ഉപയോഗിക്കും കേട്ടോ. കൺസീലർ ഉപയോഗിച്ച് ജസ്റ്റ് ഞാൻ അതൊന്ന് മറയ്ക്കും. ഈ കൺസീലർ അങ്ങനെ ആ സമയത്ത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. ഇങ്ങനെ ചില അതും ഒരു തുള്ളി മതി ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ ആ സാധനം ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ കൈ കൊണ്ടാണ് ചെയ്യാറ്. അത് നമുക്കിങ്ങനെ ഈ നന്നായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറുത്ത പാടുള്ളതൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങനെ കൺസീലർ ഉപയോഗിക്കും. പിന്നെ ഇനി നമുക്ക് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉള്ളപ്പോൾ ഉപയോഗിക്കുന്ന കാണിച്ചു തരാമേ. പിന്നെ ഞാൻ പിന്നെ എൻ്റെ കയ്യിലുള്ളതാണ് ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഞാൻ ഉപയോഗിക്കും. ഫൗണ്ടേഷൻ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഫൗണ്ടേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ബി ബി പ്ലസിൻ്റെയാണ് ഫൗണ്ടേഷൻ. പിന്നെ ഈ ഫൗണ്ടേഷൻ ഞാൻ സ്റ്റുഡിയോന്ന് എടുത്ത, ഇവിടെ ബാംഗ്ലൂർ വന്നിട്ട് സ്റ്റുഡിയോന്ന് വാങ്ങിച്ചതാണ്. കല്യാണം കല്യാണത്തിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചതാണ്. ഇതാന്ന് പറയുന്നത് S P F fifty P A plus plus ഉള്ളതാണ്. വിറ്റാമിൻ സി ആൻഡ് ഹൈഡ്രോണിക് ആസിഡും ഉള്ളതാണ്. ഗ്ലോ സ്കിൻ ഗ്ലോ ആവാനുള്ള ഒരു ഫൗണ്ടേഷനാണ് ഇത്. സ്റ്റുഡിയോ ബി ബി പ്ലസിന്റെ ഇതും നല്ല കേട്ടോ. ഈ രണ്ട് ഫൗണ്ടേഷൻ ഞാൻ ഉപയോഗിക്കുന്നതാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ളതാണ്. ഇതും ഞാൻ ഇത് ഇത് ഞാൻ ഉപയോഗിക്കുന്ന ജസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ഈ ചെയ്ത പോലെ റോസ് വാട്ടർ, അത് കഴിഞ്ഞിട്ട് പിന്നെ മോയ്സ്ചർ ക്രീം തേക്കുക, അത് കഴിഞ്ഞ് സൺസ്ക്രീം നാട്ടിലാണെങ്കിൽ തേക്കുമായിരുന്നു, ഇപ്പം തേക്കുന്നില്ല, സൺസ്ക്രീം തേക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണ് സൺസ്ക്രീം തേച്ച് കഴിയുമ്പം ഞാൻ പ്രൈമർ ഉപയോഗിക്കും. പ്രൈമർ പ്രൈമർ നല്ല നല്ലൊരു പ്രൈമറാണിത്. ഇതെൻ്റെ തീരാറായി. ഇത് നാട്ടിൽ നേരത്തെ തൊട്ടുള്ളതാണ്, ഡേറ്റ് ഉള്ളതാണ് കേട്ടോ. ഇത് ബ്ലൂ ഹെവൻ്റെ ആണ് പ്രൈമർ. അപ്പോൾ പ്രൈമർ ജസ്റ്റ് യൂസ് ചെയ്യും. പ്രൈമർ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ്, പ്രൈമർ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് കേട്ടോ. സൺസ്ക്രീൻ ഉപയോഗിക്കുക. അതിന് ശേഷം ഞാൻ പിന്നെ ഫൗണ്ടേഷൻ ഞാൻ ഞാൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് ഫൗണ്ടേഷനും കൂടെ ഇത് ഇത് വാങ്ങിച്ചു കഴിഞ്ഞ പിന്നെ ഈ ഫൗണ്ടേഷനും ഈ ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തായിരുന്നു ഞാൻ ഉപയോഗിക്കുന്നത്, തേക്കുന്നത്. അത്യാവശ്യം നല്ലതാണ്. നല്ല നമ്മുടെ സ്കിന്ന് ഭയങ്കര ഗ്ലോ ആൻഡ് വൈറ്റ് ആയിട്ടിരിക്കും, നല്ലതാണ്. പിന്നെ പ്രൈമർ പ്രൈമർ ഉപയോഗിക്കും. പിന്നെ ഉള്ളത് പിന്നെ ഉപയോഗിക്കുന്നത് കൺസീലറാണ്. കൺസീലർ എനിക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ഈ ഈ ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, ഇതും ഉണ്ട് കേട്ടോ. ഇത് ബ്ലൂ ഹെവൻ്റെ കൺസീലറാണ്. ഇത് ഏതിൻ്റെയാണ്? ഇത് എൻ വൈ ബിയുടെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് കൺസീലർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം യൂഷ്വലി കൂടുതൽ ഉപയോഗിച്ച് വരുന്നത് ഈ പ്രൈമറാണ്. ഇത് പുതിയതായതുകൊണ്ട് ഇതിപ്പം അനക്കാതെ വെച്ചിരിക്കുന്നു. അങ്ങനെ സ്ഥിരം ഇന്ന പ്രോഡക്റ്റ് ഇന്ന കമ്പനി എന്നൊന്നുമില്ല. എല്ലാ എനിക്ക് ഏതെന്ന് നല്ലത് തോന്നുന്നോ അത് ഉപയോഗിക്കും. പിന്നെ ഞാൻ കൂടുതലും എനിക്ക് കൂടുതലും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കുകളോടാണ്. അല്ലാതെ ബാക്കി കാര്യത്തിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇതുപോലെ ഒരുങ്ങി പോകത്തേ ഉള്ളൂ, സിമ്പിളായിട്ട് ഒരുങ്ങി പോകത്തേ ഉള്ളൂ എവിടെ പോയാലും. പിന്നെ കല്യാണമൊക്കെ വരുമ്പം ഇൻട്രസ്റ്റഡ് ആണ്, ഒന്ന് കുറച്ച് ഒരുങ്ങി പോകണം എന്നുള്ള ചിന്ത അങ്ങനെ ഒരു മൈൻഡ് വരുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തത്തുള്ളൂ. പിന്നൊന്നുമില്ല. പിന്നുള്ളത് ഇതുപോലെ ഐലൈനർ ഐലൈനർ ജസ്റ്റ് ആ സാധനം വെച്ച് ഞാൻ ഈ പറഞ്ഞത് ഇതിട്ട് കണ്ണെഴുതും. കണ്ണും കണ്ണും മേളിലും താഴെയൊക്കെ എഴുതിയിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് അതിൻ്റെ പുറത്തൊന്നും കൂടെ എഴുതണം, അല്ലെങ്കിൽ കണ്ണിൻ്റെ ഇതിട്ട് എഴുതി കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ടിരിക്കും കണ്ണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ എഴുതണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഐലൈനർ ഉപയോഗിക്കും.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ യാർലിയുടെ പൗഡർ ഗോൾഡ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പൗഡർ കേട്ടോ. ഞാൻ ഇത് തന്നെ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നതും. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ പൗഡർ. ഞാനിപ്പം കോമ്പാക്ട് ഇട്ടെങ്കിൽ പോലും ഞാൻ ഈ ജസ്റ്റ് ഞാൻ ഈ പൗഡറും കൂടി ഇടും കേട്ടോ. ഒരു തുള്ളു, ഒത്തിരി ഒന്നും ഇടത്തില്ല, ഒരു ശകലം പൗഡർ എടുക്കും കേട്ടോ. ശകലം പൗഡർ പേടിച്ചെടുക്കുന്നത് ഒരുപാടായി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേസ്റ്റ് ചെയ്യത്തില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ പൗഡർ. അതിട്ട് ഞാൻ ജസ്റ്റ് മുഖത്ത് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യും. നല്ല മണം ഈ പൗഡർ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പൗഡർ. ഇപ്പൊ ഞാൻ മറ്റേ ആ പൊടിയുടെ സിന്ദൂരം തൊട്ടിരുന്നെങ്കിലുണ്ടല്ലോ, ഇപ്പൊ ഈ പൗഡർ ഇടാൻ നേരത്ത് ഫുള്ളും എൻ്റെ മോന്തയ്ക്ക് മൊത്തമായേനെ. ഇതാകുമ്പോ പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ഇനി മുടി കെട്ടണം. മുടി കെട്ടിയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം എൻ്റെ ഇത് ഇതൊക്കെയാണ് എൻ്റെ ഞാൻ ഒരുങ്ങുന്ന സാധനങ്ങളും. ഇതാണ് എൻ്റെ സിമ്പിൾ മേക്കപ്പ്. ഇത്രയേ ഉള്ളൂ ഞാൻ എവിടെ പോയാലും ഒരുങ്ങുന്നത്. പിന്നെ ഞാൻ കുറേ സമയം എടുക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുടി കെട്ടാൻ. മുടി കെട്ടാനാണ് ഭയങ്കര സമയം. നമുക്ക് ഇങ്ങനെ അങ്ങ് മുടി കെട്ടി പോകാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് എപ്പോഴും ചേരുന്ന ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഈ ഹെയർ സ്റ്റൈല് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഇങ്ങനെ നല്ല ഭയങ്കര നാടൻ രീതിയിലൊക്കെ നമ്മളിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് സാരിയൊക്കെ നല്ല അടുക്കി ഉടുത്ത് ഒക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റത്തില്ല. നമ്മൾ എവിടെയെങ്കിലും വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അഴിച്ചിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഉടക്കി ഇവിടെ ഉടക്കിയൊക്കെ പോകുന്നതുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ അഴിച്ചിട്ടുകൊണ്ട് ഇങ്ങനെ എവിടെയും പോകാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഇടണം. പിന്നെ ഇടുന്നത് ഞാൻ പിന്നെ പിന്നെ ഇട്ടുണ്ടോ ഇന്ന് പോകുന്നത് കേട്ടോ. ചില നേരത്തെ ചില സ്ഥലമുള്ളതും ആ എനിക്കിത് ഓക്കെയാണ്, എനിക്കിത് മതി എന്നൊക്കെ തോ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന എൻ്റെ ഫേസിന് ചേരുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഈ ഹെയർ സ്റ്റൈല്. ഇത് ഇത് ഒന്ന് ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ഉടക്കി വെച്ചിട്ടേ ഉള്ളൂ ആ ഹെയർ സ്റ്റൈൽ. പക്ഷെ നമുക്ക് ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പോകത്തില്ല. പിന്നെ ഞാൻ ജസ്റ്റ് മുടി മുഴുവൻ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ചീകിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഈ ബനാന ക്ലിപ്പില്ലേ, ബനാന ക്ലിപ്പ് ഇടും, അല്ലാതെ നമ്മുടെ സാധാരണ ക്ലിപ്പ് ഇടും. പക്ഷെ അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമുക്ക് എളുപ്പം, നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് എവിടെങ്കിലും ഒന്ന് പോണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്തു. നമുക്ക് പിന്നാനൊന്നും ആ സമയത്ത് സമയം കിട്ടത്തില്ല. അപ്പം ഈ ക്ലിപ്പോ സാധാ ക്ലിപ്പോ ഇട്ടിട്ട് ഓടും. സാധാ ക്ലിപ്പിനെ നമുക്ക് വിശ്വസിക്കാനേ പറ്റത്തില്ല. ഞാൻ ഈയിടെ പള്ളിയിൽ പോയപ്പോഴത്തേക്കും സാധാ ക്ലിപ്പൊന്നും ഇട്ട് പെട്ടെന്ന് ഓടി പിടിച്ച് പോയതാ. പള്ളി കുർബാന അടിക്കിട്ടോ എന്ന് പറഞ്ഞാൽ ക്ലിപ്പ് ചാടിപ്പോയി. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും പേടിക്കണ്ട, ഇതൊക്കെ നമ്മുടെ തലയിൽ ഇങ്ങനെ സേഫ് ആയിട്ട് ഇരുന്നോടും, നമുക്കും ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്തോളൂ. പിന്നെ നമ്മൾ ഇങ്ങനെ മുടി കെട്ടിയിട്ട് പിന്നെ വണ്ടി യാത്ര ചെയ്തിട്ട് വീട്ടിൽ വരുമ്പോൾ ഭയങ്കര പണിയാ, മുഴുവൻ ചെട കെട്ടി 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 പിന്നെ അതിനെ ഓരോന്നും അതിനെ വേദനിക്ക വേദനിപ്പിക്കാതെ നമുക്കും വേദനിക്കാതെ സോഫ്റ്റ് ആയിട്ട് എടുക്കും. അപ്പൊ ഇനി ഞാൻ മുടി കെട്ടുന്ന എങ്ങനെയാണ് ഇന്ന് മുടി കെട്ടിയിട്ട് പോകുന്നതെന്നും കൂടെ കാണിക്കാം. അപ്പം ആ അതും കൂടെ കഴിയുമ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കും കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ബോറടിച്ചോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ഭയങ്കര വലിയ ഐറ്റംസ് സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഈ സാധനമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. ഇതാണ് എൻ്റെ സിമ്പിൾ മേക്കപ്പ്. ഇത്രയേ ഉള്ളൂ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുങ്ങുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ യോ എന്തോരം ഒരുക്കം എന്നെല്ലാവരും പറയുന്ന മീൻസ് കൂടുതലും നമ്മൾ മുടിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത് ആ സമയത്ത്.
മുടി അങ്ങനെ കെട്ടണം ഇങ്ങനെ കെട്ടണം. എനിക്ക് കൂടുതലും ഞാൻ ലിപ്സ്റ്റിക്കാണ് എവിടെ പോയാലും ഒഴിച്ചു കൂട്ടാൻ എനിക്ക് പറ്റാത്ത ഒന്നാണ് ലിപ്സ്റ്റിക്ക്. കണ്ണും ഒക്കെ എനിക്ക് എഴുതുന്ന ഇഷ്ട ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഷ്ടമാണ്. പക്ഷെ കാര്യം ഇതാണ്, എനിക്ക് ഇഷ്ടമാണ്. എഴുതി കഴിഞ്ഞാൽ മുഴുവൻ ഇവിടെ കറുപ്പ് ഇങ്ങനെ കറുപ്പ്, എണ്ണ തേച്ച് മസാജ് ചെയ്ത് കളഞ്ഞാലും എത്ര ഫേസ് വാഷ് ഉപയോഗിച്ച് കഴിയാലും ഒന്നും പോകത്തില്ല കേട്ടോ. പിന്നെ ഒരുങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായിട്ട് നല്ല നീറ്റായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം എന്തെങ്കിലും റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് മുഖം തേന്ന് ഇതാക്കുക കേട്ടോ. അതാണ് ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം ഞാൻ മുടി കെട്ടിട്ട് വരാം. അപ്പം തേ അങ്ങനെ നമ്മൾ മുടിയൊക്കെ കെട്ടി, മുടിയെല്ലാം കെട്ടി ഇങ്ങനെ ചുരിദാറും എല്ലാം ഇട്ടു റെഡിയായി. വാച്ച് വാച്ച് കെട്ടി, വളയിട്ട് മോതിരം ഇട്ടു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ സിമ്പിൾ മേക്കപ്പ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ മുടി കെട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല, ഇങ്ങനെയാണ് ഞാൻ മുടി കെട്ടിയത്. ഇങ്ങനെ എടുത്തിട്ട് ഇടയ്ക്കൊന്ന് പിന്നി, ഇങ്ങനെ എടുത്തിട്ട് ഹാഫായിട്ട് പിന്നി എടുത്തിട്ടു, ഇങ്ങനെ ഇതുപോലെ പിന്നി മുടി ഇങ്ങനെ പിന്നി എടുത്തു. അപ്പം ഇങ്ങനായിരുന്നു മുടിയും കെട്ടിയത്. എന്നിട്ട് എവിടെയെങ്കിലും പുറത്ത് പോകണമെങ്കിൽ പോകും, വന്നു കഴിയുമ്പോഴത്തേക്കും അഴിച്ചു എടുക്കും. പിന്നെ വന്നു കഴിയുമ്പോൾ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകും. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ മുടി കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കുന്നതിന് മുടി സ്ട്രേറ്റ് ചെയ്ത സമയത്ത് മുടി സ്ട്രേറ്റ് ചെയ്ത സമയത്ത് മുടികളാ അതപ്പം നമ്മൾ പിന്നിയാലും ഇടയ്ക്കൊന്ന് ചാടി ചാടി വരും. അപ്പൊ അതിങ്ങനെ സ്ലൈഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുത്തി വെക്കും കേട്ടോ. അപ്പം അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ സിമ്പിൾ മേക്കപ്പ്. അപ്പം നിങ്ങൾ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ.